പാകിസ്ഥാന്റെ ബലൂചിസ്ഥാനിൽ വലിയൊരു I E D explosion നടന്നിരിക്കുകയാണ്. പല പാക് പട്ടാളക്കാർക്കും ജീവനും നഷ്ടമായിട്ടുണ്ട്. ഇതിന്റെ ഉത്തരവാദിത്തം ബി എൽ എ അല്ലെങ്കിൽ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഏറ്റെടുത്തു കഴിഞ്ഞു. ഈ അറ്റാക്ക് കാണുമ്പോൾ അജിത് ഡോവലിന്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് എനിക്ക് ഓർമ്മ വരുന്നത്. If Pakistan does one more Mumbai, they are going to lose Balochistan. Mumbai ആക്രമണം പോലെ ഒരാക്രമണം ഇനി പാകിസ്ഥാൻ നടത്തിക്കഴിഞ്ഞാൽ അവർക്ക് ബലൂചിസ്ഥാൻ നഷ്ടമാകും. Are we trying to repeat nineteen seventy one? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശ് നമ്മൾ അറുത്തുമാറ്റി. ഇപ്പോൾ are we trying to do the same? പാകിസ്ഥാനിൽ നിന്ന് ബലൂചിസ്ഥാനെ പറിച്ചു മാറ്റാനാണോ ഇന്ത്യ ശ്രമിക്കുന്നത്? പാക് ഒക്കുപൈഡ് കശ്മീർ, ഗിൽഗിറ്റ് ബാൾട്ടിസ്ഥാൻ, ബലൂചിസ്ഥാൻ ഒന്നും ഇനി പാകിസ്ഥാനെ സംബന്ധിച്ച് സേഫ് അല്ല. നിങ്ങൾ ഒരു കാര്യം ഓർക്കേണ്ടത്, if you breed a snake, it will bite you. നിങ്ങൾ ടെററിസം എന്ന പാമ്പിനെ വളർത്തിക്കഴിഞ്ഞാൽ ഒരു നാൾ അത് നിങ്ങളെ തന്നെ തിരിഞ്ഞു കൊത്തും.